ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോവാണേ. ലക്കിക്ക് അന്ന് vaccine എടുത്തില്ലായിരുന്നോ, അതിൻ്റെ നാലാമത്തെ ഡോസാണേ. മറ്റേ ആ പൂച്ച മാന്തിയില്ലേ, അതിൻ്റെ നാലാമത്തെ ഡോസ് ഇവിടെ വന്നിട്ട് എടുക്കാനുള്ള ആ ഒരു ടൈം. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നന്ദ രാവിലെ സ്കൂളിൽ പോയേ, പിന്നെ ഞങ്ങൾ മൂന്നാളൂടെ ഇറങ്ങി. ഹോസ്പിറ്റലിലോട്ടാണെന്ന് പറഞ്ഞപ്പോഴേ ലക്കിക്ക് മനസ്സിലായി കേട്ടോ. ആൾ ചോദിക്കുന്നുണ്ട് എനിക്ക് injection എടുക്കാനാണോന്ന്. ഏട്ടൻ പറഞ്ഞു ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ കഴിയുമെന്ന്. വലിയ രസമൊന്നും ഇല്ലാണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഏട്ടനോട് പറഞ്ഞു ഒറ്റ കയ്യിലെടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് അവസാനം പറയുന്നുണ്ട് നമുക്ക് ആ അമ്മയ്ക്ക് ഒരെണ്ണം എടുത്തു കൊടുക്കാന്നൊക്കെ പറയുവാണേ. എനിക്കും ഉണ്ടായിരുന്നു ഇതേപോലെ കഴിഞ്ഞ വർഷം. ഞങ്ങൾ ഏട്ടൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ സൈഡിലൊരു ചെയറിൽ കയറി ഇരിക്കുമായിരുന്നു ഞാൻ. ആ ഇരുന്ന ആ ചെയറിൻ്റെ അടിയിൽ കൂടെ വന്നൊരു പൂച്ച എന്നെ മാന്തിയിട്ട് പോയി കേട്ടോ. അങ്ങനെ നാട്ടിൽ വെച്ച് മൂന്നെണ്ണം എടുത്ത്, പിന്നെ ഒരു ഡോസ് ഇതുപോലെ ഇവിടെ വന്നിട്ടാണ് എടുത്തത്. ലക്കിക്കും ഇപ്രാവശ്യം അതേപോലെ. രഥോത്സവമൊക്കെ കഴിഞ്ഞുകൊണ്ട് വഴികളിലെല്ലാം ഇപ്പോൾ ഈ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതണക്ക് റോഡ് ബ്ലോക്കൊക്കെ ഓരോ ഭാഗത്തും, പല ഭാഗത്തും ഇതണക്ക് രഥങ്ങളുണ്ട്. ഇനിയിപ്പോൾ അവരതൊക്കെ ഇതിൻ്റെ പൂജയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ടേ അതൊക്കെ അഴിച്ച് മാറ്റി വെക്കുക കേട്ടോ അടുത്ത വർഷത്തേക്ക് വേണ്ടി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലെത്തിയേ. പക്ഷെ മഴയുണ്ട് കേട്ടോ. ഇവിടെ മഴ വന്നു കഴിഞ്ഞാലും പ്രശ്നം, വെയിൽ വന്നാലും പ്രശ്നം, എല്ലാം ഇവിടെ പ്രശ്നം തന്നെയാണ്. lucky എന്നെ സോപ്പിടുവാണേ, അമ്മ അമ്മ നമുക്ക് തിരിച്ചു പോകാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എടുക്കണം എന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞപ്പോഴേ അവസാനം പറയുന്നുണ്ട് ചേച്ചിയെ കൂടെ കൊണ്ടുവരാമെന്ന്, ചേച്ചിക്കൊരു injection എടുത്ത് കൊടുക്കേണ്ടിയായിരുന്നു എന്ന്. ആൾ പാവം. എല്ലാ പ്രാവശ്യവും ഇത് തന്നെ കേട്ടോ, injection എടുക്കാൻ പോകുന്നിടത്ത് ഇതേപോലെ ബഹളമാണ്. നാട്ടിൽ വെച്ച് കണ്ടില്ലായിരുന്നോ, ഇറങ്ങി ഓടും കേട്ടോ ആൾ. പിന്നെ പിടിക്കാൻ കുറേ പേര് പോകണം. എല്ലാ പ്രാവശ്യവും ഇത് തന്നെ. ഇത് പക്ഷേ എന്തായാലും ലാസ്റ്റായി. ഇനിയിപ്പം ഇനിയിപ്പം പൂച്ചയോ പട്ടിയോ ഒക്കെ മാന്തിയാലും കുറേ നാളത്തേക്ക് ഇത് കണക്ക് injection എടുക്കണ്ട എന്തായാലും.
ഇവിടെ നിന്നു കേട്ടോ.
അങ്ങനെ നാലാമത്തെ ഡോസും എടുത്തേ. ഇതിനകത്ത് ഡോക്ടർ തന്നെയാണ് എടുക്കുന്നത്. നമ്മൾ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് വേറെ നേഴ്സിനടുത്തൊന്നും പറഞ്ഞു വിടുന്ന ആ ഒരു പരിപാടിയൊന്നുമില്ല. ഇതണക്ക് injection നമ്മൾ തുണ്ട് ഇതണക്ക് കാണിക്കുമ്പോൾ പുള്ളി തന്നെ അപ്പോഴ് തന്നെ ഇങ്ങ് injection എടുത്തു കൊടുക്കും കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു, ഇറങ്ങി ഓടിയായിരുന്നേ. പിന്നെ പിടിച്ചു വെച്ചിട്ടാണ് injection എടുത്തത്. അതിൻ്റെ സങ്കടമൊക്കെ കേട്ടോ. ഞാനും കൈ പിടിച്ചായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പം ഞാൻ മിണ്ടണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ഇവിടെ നിറയെ ആളുകൾ വരും കേട്ടോ. എല്ലാവരും ഇവിടെ തന്നെയാണ്, ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് വരുന്നത്. പുറത്ത് നല്ല മഴയുണ്ടായിരുന്നേ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മഴ തന്നെയായിരുന്നു. ഇവിടെ പിന്നെ ഒന്ന് ഒരു രണ്ട് മണിക്കൂർ നിർത്താതെ മഴ പെയ്ത് കഴിഞ്ഞാലേ പിന്നെ കംപ്ലീറ്റ് വെള്ളം പൊന്തും കേട്ടോ, റോഡ് മൊത്തം. പിന്നെ റോഡ് വഴിയൊക്കെ പോകാൻ ഒരുപാട് കഷ്ടമാണ്. ഇവിടെ സൈഡിലെല്ലാം മറ്റേ കപ്പലണ്ടി ഇല്ലേ, ഞങ്ങൾ തോടൻ കപ്പലണ്ടി എന്നാട്ടോ പറയുന്നത്. സൈഡിലെല്ലാം അതിരിപ്പുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് മരുന്ന് വാങ്ങിക്കാൻ ക്യൂ നിൽക്കുവാണേ. ഇത് എനിക്ക് തോന്നുന്നു ആറ് ആറോ ഏഴോ കൗണ്ടറുണ്ട്. എല്ലായിടത്തും ഇത് തന്നെ കേട്ടോ ക്യൂ. ഇവിടെ ആളുകൾ രാവിലെ വന്നങ്ങ് നമ്പർ എടുക്കുവേ. അന്ന് ഞങ്ങൾ നാട്ടിൽ ആ ഹോസ്പിറ്റലിൽ പോയി കണ്ടില്ലായിരുന്നോ, അവിടെ അന്ന് ഏഴ് മണി വരെ ഉള്ളൂ സർജൻ്റെ ടിക്കറ്റ് കൊടുക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ അത് ക്ലോസാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ഫുൾ ടൈം നമുക്ക് ടിക്കറ്റ് എടുത്ത് എപ്പോൾ വേണേലും നമുക്ക് ഡോക്ടറെ കാണാം. അതെന്തായാലും നല്ലൊരു പരിപാടിയാണ് കേട്ടോ. ഇതിപ്പം ഒരുപാട് ലേറ്റാവും, എന്നാലും കുഴപ്പമില്ല, നമ്മൾ കുറച്ച് താമസിച്ച് വന്നാലും ഡോക്ടറെ കാണാമല്ലോ. പക്ഷേ നാട്ടിൽ അങ്ങനെ അല്ലായിരുന്നേ. ഇവിടെ ആന്നേ ഡോക്ടർ ഒരുപാടുണ്ട്. ഇതിപ്പം ഒരു ഒരു റൂമിൽ തന്നെ ഒരാ ഇപ്പം ഒരു കാര്യത്തിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആണെങ്കിൽ ഒരു ആറേഴ് ഡോക്ടറാട്ടോ ഒന്നിച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് മാങ്ങ വാങ്ങിക്കാനായിട്ട് ഇറങ്ങി. ഇനിയിപ്പം മാങ്ങ സീസണൊക്കെ കഴിയുമല്ലേ, നാട്ടിലൊക്കെ മാങ്ങ തീർന്നു കേട്ടോ. മാങ്ങയും ചക്കയും എല്ലാ സംഭവങ്ങളും നാട്ടിൽ തീർന്ന്. അന്ന് ഞങ്ങൾ ആന്ധ്രയിൽ നിന്ന് മാങ്ങ വാങ്ങിച്ചില്ലായിരുന്നോ, നല്ല മധുരമായിരുന്നു കേട്ടോ. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങ് പഴുത്ത് എന്തൊരു ടേസ്റ്റായിരുന്നു. ഞങ്ങൾ വിചാരിച്ചൊരു രണ്ട് കിലോയും കൂടെ വാങ്ങിച്ചിട്ട് വരണ്ടിയായിരുന്നു എന്ന്, അത്രയ്ക്ക് മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് മാങ്ങയും വാങ്ങിച്ചിട്ട് ലക്കിക്ക് panipuri വേണമെന്ന് പറഞ്ഞ് ഞങ്ങളോരോ ചാട്ടും പറഞ്ഞു കേട്ടോ. ലക്കിക്ക് panipuri ഇപ്പം ഒരുപാട് ഇഷ്ടമാണ്. ആദ്യമൊക്കെ കൊടുക്കുമ്പോൾ ആൾക്ക് ആൾ കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം അതിൻ്റെയൊക്കെ ടേസ്റ്റ് പിടിച്ച് വരുന്നതാണ്. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.